ഇന്ന് മട്ടൺ കുറുമയാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: 1/2 കിലോഗ്രാം മട്ടണിൽ 3 ടേബിൾ സ്പൂൺ തൈരും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചതാണിത്. ഇത് അരമണിക്കൂർ മുമ്പേ മിക്സ് ചെയ്ത് വെച്ചതാണ്. സവാള നീളത്തിലരിഞ്ഞത് 2 മീഡിയം സൈസ്, തേങ്ങ 1 കപ്പ്, മല്ലിയില അരിഞ്ഞത് 1/2 കപ്പ്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, 8 അല്ലി വെളുത്തുള്ളി, 8ഓ 10ഓ പച്ചമുളക്, കാഷ്യൂ നട്ട്സ് 10 എണ്ണം, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് കറിവേപ്പില, ഒരു വലിയ കഷ്ണം പട്ട, 3 ഗ്രാമ്പു, 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ആവശ്യത്തിന് ഉപ്പ്. ആദ്യം നമുക്ക് കാഷ്യൂനട്ടിൽ അല്പം വെള്ളം ഒഴിച്ച് കുതിർത്ത് വെക്കാം. ഇനി നമുക്ക് മട്ടണിലേക്ക് മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും പെരുംജീരകം പൊടിച്ചതും ചേർക്കാം. ഉപ്പും തൈരും നേരത്തെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോഴിത് നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതൊരു കുക്കറിലോട്ട് മാറ്റാം. ഇനി മട്ടണിൽ അല്പം വെള്ളം ഒഴിച്ച് വേവിക്കാനായി വെക്കാം. മട്ടൺ വേവാൻ കുറച്ചധികം സമയം വേണ്ടിവരും എന്നുള്ളത് കൊണ്ടാണ് കുക്കറിൽ വേവിക്കുന്നത്. ഇനി നമുക്കിത് അടുപ്പിൽ വെക്കാം. മട്ടൺ വേവുന്ന സമയം കൊണ്ട് നമുക്ക് അതിലേക്കുള്ള ഗ്രേവി തയ്യാറാക്കാം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി സവാള ചേർക്കാം. അതോടൊപ്പം തന്നെ കറിവേപ്പിലയും പട്ടയും ഗ്രാമ്പുവും ചേർക്കാം. ഇതിനി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴന്നു വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് ചതച്ചെടുക്കാം. പച്ചമുളകിൻ്റെ അളവ് അതിൻ്റെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ആവാം. ഇപ്പോഴിത് ചതച്ചെടുത്ത് കഴിഞ്ഞു. ഇത് നമുക്ക് സവാള വഴന്നതിന് ശേഷം അതിലേക്ക് ചേർക്കാം. ഇപ്പോൾ മട്ടൺ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് സവാള വഴന്നു കഴിഞ്ഞാൽ അതിലേക്ക് ചേർക്കാം. സവാള വഴന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ചതച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചേർക്കാം. ഇതിനി നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നന്നായി മൂത്ത് കഴിഞ്ഞു. ഇതിലേക്ക് ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൺ ചേർക്കാം. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇതൊന്ന് തിളച്ച് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങയും കാഷ്യൂനട്ടും നന്നായി പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ തേങ്ങയും കാഷ്യൂവും നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഗ്രേവി തിളച്ചതിനു ശേഷം അതിലേക്ക് ചേർക്കാം. ഇപ്പോൾ ഗ്രേവി തിളച്ചു തുടങ്ങി. ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കാം. ഇനി ഇതൊന്ന് നന്നായി തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. മട്ടണിൽ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഗ്രേവിക്കുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി. ഈ നോക്കിയിട്ട് പുളി കുറവാണെങ്കിൽ അല്പം തൈര് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ കറി നന്നായി തിളച്ചു തുടങ്ങി. ഇനി നമുക്കിതിലേക്ക് മല്ലിയില ചേർത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം.